എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം പപ്പക്കായ കൊണ്ടുള്ള ഹൽവയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: മീഡിയം പപ്പക്കായ, ഷുഗറ്, കോൺഫ്ലവർ, വെളിച്ചെണ്ണ. ചെറുതായിട്ട് നുറുക്കിയ പപ്പക്കായ, പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസ് നമ്മൾ നേരത്തെ എടുത്തു വെച്ചതാണ്. ഒരു പാനും എടുക്കുക. നന്നായി മിക്സിയിലടിച്ച പപ്പക്കായ നമ്മൾ പാനിലേക്ക് ഒഴിക്കുന്നു. ഇതിലേക്ക് കൂടെ കൂടെ വെളിച്ചെണ്ണ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. നന്നായിട്ട് കുറുകി വരുമ്പോൾ നമ്മൾ കോൺഫ്ലവർ കലക്കി അതിലേക്ക് ഒഴിക്കുക. നന്നായിട്ട് കുറുകി വരുമ്പോൾ അതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ പപ്പക്കായ ഹൽവ റെഡിയായി. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.